പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് കൗതുക വാർത്തകളിൽ ചർച്ച ചെയ്യുന്നത് പ്രധാനപ്പെട്ട കൗതുകം നിറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഇന്നത്തെ ഭൂമിയിലെ ഏറ്റവും നിഗൂഢവും തന്ത്രപ്രധാനവുമായ സ്ഥലങ്ങളിലൊന്നായ പോയിന്റ് നെമോയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ബഹിരാകാശ വാഹനങ്ങളുടെ ശവപ്പറമ്പും ദൂരപ്രദേശങ്ങളിലെ അത്ഭുതവുമായ ഈ കഥയെക്കുറിച്ച് നമുക്ക് കേൾക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക. പോയിന്റ് നെമോ, ബഹിരാകാശ വാഹനങ്ങളുടെ ശവപ്പറമ്പ്, ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലം. ദിവസങ്ങൾക്ക് മുമ്പ് മധ്യ അമേരിക്കൻ രാജ്യമായ ബഹാമാസിലെ ബീച്ചിൽ ഒരു ദുരൂഹമായ ലോഹഗോളമടിഞ്ഞു. റഷ്യൻ ഭാഷയിൽ എഴുത്തൊക്കെ ഉണ്ടായിരുന്ന ആ ഗോളം സോവിയറ്റ് യൂണിയന്റെ ഏതോ റോക്കറ്റിന്റെയോ ബഹിരാകാശ പേടകത്തിന്റെയോ ഇന്ധന ടാങ്കാണെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇതിന്റെ കണ്ടെത്തൽ ഒരുപാട് വിദഗ്ധ ചർച്ചകൾക്ക് വഴിവെച്ചു. അതിലൊന്നിൽ ഇമ്പീരിയൽ കോളേജ് ഓഫ് ലണ്ടൻ ഗവേഷകനായ ഡോക്ടർ മാർട്ടിൻ ആർച്ചർ ഒരു കാര്യം പറഞ്ഞു. ഉപയോഗശൂന്യമായ ബഹിരാകാശ വാഹനങ്ങളും മറ്റും തെക്കൻ ശാന്തസമുദ്രത്തിലെ ഒരു പ്രത്യേക കേന്ദ്രത്തിൽ തള്ളുകയാണ് പതിവെന്നായിരുന്നു അത്. ഏതാണ് ആ കേന്ദ്രം? അന്നു മുതലാണ് ആ കേന്ദ്രത്തെക്കുറിച്ച് ചർച്ച നടക്കുന്നത്. ആ കേന്ദ്രമല്ലെങ്കിൽ മേഖലയാണ് പോയിന്റ് നെമോ. ശാന്തസമുദ്രത്തിൽ തീരങ്ങളിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന മേഖല. ഷൂൾസ് വേണിന്റെ Twenty Thousand Leagues Under the Sea എന്ന വിഖ്യാത നോവലിലെ പ്രധാന കഥാപാത്രമായ ക്യാപ്റ്റൻ നെമോയിൽ നിന്നാണ് മേഖലയ്ക്ക് ആ പേര് കൊടുത്തിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് അധികമാരും എത്താറില്ല. ഇതുവഴി പോകുന്ന കപ്പലുകളും കുറവ്. Ducie Island, Motu Nui, Maher Island എന്നീ മൂന്ന് ദ്വീപുകളുടെ നടുക്കായി ഓരോന്നിൽ നിന്നും ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരം അകലെയാണ് പോയിന്റ് നെമോ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും കര കണ്ടെത്തുക വളരെ പ്രയാസമാണെന്ന് അർത്ഥം. ഇതൊരു കരപ്രദേശമല്ലാത്തതിനാൽ മുൻപ് ഇതിനെപ്പറ്റി വലിയ അറിവുകളോ ചിന്തകളോ ഒന്നുമില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു ക്രൊയേഷ്യൻ സർവേ എഞ്ചിനീയറായ പ്രോവ്ജെ ലുക്കാട്ടലെയാണ് ഈ സ്ഥലം കമ്പ്യൂട്ടർ അധിഷ്ഠിത പഠനങ്ങളുടെ പിൻബലത്തിൽ കണ്ടെത്തിയത്. ഒരു രസകരമായ സംഗതി കൂടി ഇത് സംബന്ധിച്ചുണ്ട്. പോയിന്റ് നെമോയിൽ നിന്നും ഏറ്റവും അടുത്തുള്ള മനുഷ്യൻ കുറഞ്ഞത് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ അകലെയായിരിക്കും നിൽക്കുന്നത്. എന്നാൽ ഇതിനു മുകളിലൂടെ ഇടയ്ക്കിടെ പോകുന്ന രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെ യാത്രികർ നാനൂറ്റി പതിനാറ് കിലോമീറ്റർ അകലെ മാത്രമാണ് നിലനിൽക്കുന്നത്. അങ്ങനെ നോക്കിയാൽ പോയിന്റ് നെമോയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മനുഷ്യർ ബഹിരാകാശ യാത്രികരാണെന്ന് പറയാം. തീരങ്ങളിൽ നിന്ന് ഒരുപാട് അകലെ സ്ഥിതി ചെയ്യുന്നതിനാൽ ബഹിരാകാശ ഏജൻസികൾക്കും പോയിന്റ് നെമോ പ്രിയപ്പെട്ടതാണ്. പ്രത്യേകിച്ച് റഷ്യയുടെ റോസ്കോമോസ്, യൂറോപ്യൻ യൂണിയന്റെ ഇ എസ് എ, ജപ്പാന്റെ ജാക്സ എന്നീ ഏജൻസികൾക്ക് അവരുടെ ഉപയോഗശൂന്യമായ റോക്കറ്റുകളും ബഹിരാകാശ വാഹനങ്ങളുമൊക്കെ ധൈര്യമായി ഇവിടെ ഉപേക്ഷിക്കാം. ഇവ ഒഴുക്കിൽപ്പെട്ട് ഏതെങ്കിലും തീരത്ത് ചെന്നു കയറാനുള്ള സാധ്യത വിദൂരമാണ്. ഇവിടെ നൂറുകണക്കിന് ബഹിരാകാശ വാഹനങ്ങൾ ഇത്തരത്തിൽ കിടപ്പുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പഴയ റഷ്യൻ സ്പേസ് സ്റ്റേഷനായ മിറും ഇക്കൂട്ടത്തിലുണ്ട്. പോയിന്റ് നെമോയിലെ തുൾഫു ഭീകരൻ ആരാണെന്ന് നോക്കാം. പോയിന്റ് നെമോ കണ്ടെത്തിയിട്ട് മുപ്പത് വർഷമായതേ ഉള്ളൂവെങ്കിലും ഏതാണ്ട് ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെക്കുറിച്ച് എച്ച് പി ലവ് ക്രാഫ്റ്റ് എന്ന എഴുത്തുകാരൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഒരു നോവൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതിൽ പ്രദേശത്ത് തുൾഫു എന്ന ഭീകരൻ കടൽ ജീവി ജീവിക്കുന്നുണ്ടെന്ന് അദ്ദേഹം എഴുതി വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പോയിന്റ് നെമോയ്ക്ക് സമീപത്ത് നിന്ന് വലിയ ഒരു ശബ്ദമുയർന്നു കേട്ടു. നീലത്തിമിംഗലം പുറപ്പെടുവിപ്പിക്കുന്ന ശബ്ദത്തെക്കാൾ തീവ്രമായ ശബ്ദം.
ഇതോടെ ഇവിടെ ഏതോ വലിയ കടൽ ജീവി താമസിക്കുന്നുണ്ടെന്ന് പ്രചാരണം ഉയർന്നു. തുൾഫു സത്യമാണെന്ന് വരെ ചിലർ പ്രവചിച്ചു. എന്നാൽ ശബ്ദമേതോ മഞ്ഞുമല പൊട്ടിയത് മൂലമുണ്ടായതാണെന്ന് പിന്നീട് തെളിഞ്ഞു. അതിശക്തമായ തരംഗശക്തിയുള്ള ജലവും പോഷണ രാസമൂലകങ്ങളുടെ കുറവുമുള്ള പോയിന്റ് നെമോയിൽ ജീവികൾ തീരെയില്ല എന്നതാണ് സത്യം. ചിലയിനം ബാക്ടീരിയകളും യെറ്റി എന്നു പേരുള്ള ഞണ്ടുകളുമാണ് ഇവിടെ വാസം. പോയിന്റ് നെമോയുടെ രഹസ്യങ്ങളും ഇതിന്റെ അത്ഭുതവും പരിചയപ്പെട്ടതിൽ നിങ്ങൾക്കും പുതിയ അറിവുകൾ ലഭിച്ചു എന്ന് കരുതുന്നു. ഇത്തരത്തിലുള്ള വ്യത്യസ്തവും മനോഹരവും കൗതുകവും നിറഞ്ഞ വിഷയങ്ങൾക്കായി nation news live subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.